ഗോതമ്പിന്റെ നിറവും മണവും ഉത്തരേന്ത്യയിലാകെ പരന്നുകിടക്കുന്നു. കഥ പറയാം.
തണുപ്പവസാനിച്ച് ചൂടുകാലം ആരംഭിക്കുന്നതോടെ ഗോതമ്പുപാടങ്ങൾ വിളവെടുപ്പിന് തയ്യാറായി നിൽക്കും. സ്വർണ്ണനിറത്തിൽ നോക്കെത്താ ദൂരത്തോളം പാടങ്ങളിങ്ങനെ പൂത്തു നിൽക്കുന്നതാണ് ഈ കാലയളവിലെ ഉത്തരേന്ത്യയിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്ന്. ആഹാ!
ഗോതമ്പ് പാടങ്ങൾക്ക് അതിന്റെ ഏറ്റവും മനോഹരമായ രണ്ട് ഘട്ടങ്ങളുണ്ട്. ഒന്ന് പച്ചപ്പ് നിറഞ്ഞ അതിന്റെ തുടക്കകാലവും മറ്റൊന്ന് സ്വർണ്ണ നിറമണിഞ്ഞ അതിന്റെ വിളവെടുപ്പ് കാലവുമാണ്.
കുടുംബസമേതമാണ് വിളവെടുപ്പിനായി ഗ്രാമീണരെത്തുക. അവർക്കത് ആഘോഷമാണ്. അഞ്ചാറു സ്ത്രീകൾ ചേർന്ന് കറ്റകൾ മുറിച്ചു വെക്കുന്നു. മറ്റൊരാൾ അവ കൃത്യമായി കെട്ടിവെക്കുന്നു. ചൈനയ്ക്കു ശേഷം ലോകത്ത് ഏറ്റവും കൂടുതൽ ഗോതമ്പ് കൃഷി ചെയ്യുന്നത് നമ്മുടെ രാജ്യമാണ്. ഇന്ത്യയിൽ ഗോതമ്പ് വിളവെടുപ്പിൽ ഒന്നാമത് ഉത്തർപ്രദേശുമാണ്. വീഡിയോ എടുക്കുന്നത് കണ്ട് എന്നെ പരിചയപ്പെടാനെത്തിയ ഈ മൂന്ന് കുട്ടികളിൽ ഒരാൾ പോലും ഇന്നുവരെ സ്കൂളിൽ പോയിട്ടില്ല. കൃഷിയിടത്തിലെ ജോലികൾക്ക് പത്തോ അമ്പതോ ലഭിക്കും. അന്നത്തേക്കതു മതി. വിദ്യാഭ്യാസപരമായി പിന്നാക്കം നിൽക്കുന്ന ഒരു ഗ്രാമത്തിൽ ഒരു സ്കൂൾ എന്ന എന്റെ സ്വപ്നം വേഗം പൂർത്തീകരിക്കേണ്ടതുണ്ട്.
ഗോതമ്പ് കൃഷി കഴിഞ്ഞ് ബാജ്റ ആരംഭിക്കും. അതുകഴിഞ്ഞ് കടുക്, അതുകഴിഞ്ഞ് ചോളം. അങ്ങനെ ഇടവേളകളില്ലാതെ നമ്മുടെ രാജ്യത്തിന് വിഭവങ്ങളൊരുക്കുകയാണ് നമ്മുടെ കർഷകർ. വീണ്ടും കാണാം.